നമുക്കേ പെട്ടെന്നൊരു ഉരുളക്കിഴങ് റോസ്റ്റ് ഉണ്ടാക്കിയാലോ? ഇപ്പോൾ ചോറിൻ്റെ ഒപ്പം ലഞ്ചിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനായിട്ടൊക്കെ അടിപൊളിയാണ്. പെട്ടെന്ന് കഴിയുകയും ചെയ്യും. ഒരു 10 മിനിറ്റിൻ്റെ പരിപാടിയേ ഉള്ളൂ ഇത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതാ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇതിൻ്റെ ആ ഒരു സ്കിന്നൊക്കെ കളഞ്ഞിട്ട് ചെറുതായി കട്ട് ചെയ്ത് ഒന്ന് കഴുകി കുറച്ച് വെള്ളത്തിലിട്ട് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സ്കിന്ന് കറുത്ത് പോകും. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും കടുക് ചേർത്ത് കൊടുക്കണം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നുറുക്കി അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കണം. എന്നിട്ട് സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവാള വഴറ്റിയെടുത്ത് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ കളറിനായിട്ട് ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആ പൊടികളൊക്കെ നന്നായി വഴറ്റി ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ വഴറ്റാനായിട്ട്. നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ആ കിഴങ്ങിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരിത്തിരി ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു 1/4 കപ്പോളം, അല്ലെങ്കിൽ അതിലും കുറവ് മതി. ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. Then ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് മാക്സിമം മതിയാകും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തുറന്ന് ഇളക്കിയൊക്കെ ഒന്ന് കൊടുക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ, ഉരുളക്കിഴങ്ങ് റോസ്റ്റ് റെഡിയാണ്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Until then, bye bye, take care, thank you for watching.